മോദിയുടെ ഗാരന്റി ജനം കടലിലെറിയുമെന്ന് പി.സി.വിഷ്ണുനാഥ് എം.എൽ.എ. കുണ്ടറയിൽ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു മാറ്റവും വരുത്താൻ മോദിക്കായിട്ടില്ലെന്നും എം എൽ എ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്ന ഗ്യാരണ്ടികൾ ജനം അറബിക്കടലിൽ എറിയുമെന്ന് A I C C secretary P C Vishnunath M L A പറഞ്ഞു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷൻ കുണ്ടറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി പലതരം ഗ്യാരണ്ടി കാർഡുകൾ ഇറക്കുന്നുണ്ട്. കോൺഗ്രസ് തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു മാറ്റവും വരുത്താൻ മോദിക്കായിട്ടില്ലെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു. പത്ത് വർഷം ഭരിച്ചിട്ടും മോദി സർക്കാരിന് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ധനം, പാചകവാതകം എന്നിവയുടെ വിലവർധനയിലൂടെ വിലക്കയറ്റം വർദ്ധിപ്പിക്കാനും നോട്ട് നിരോധനത്തിലൂടെ ജനങ്ങളെ കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കാനും മാത്രമാണ് അദ്ദേഹത്തിനായത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കോർപ്പറേറ്റുകളുടെ തടങ്കലിലാണെന്നും വിഷ്ണുനാഥ് പറഞ്ഞു.
നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും കുറച്ചത് ഏറ്റവും കുറഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കെങ്കിലും അറിയാം, അവരുടെ കാലിന്റെ അടിയിലെ മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ പോവുകയാണ്. ഓടി നടന്ന സഖ്യകക്ഷികളെ ഉണ്ടാക്കുകയാണ്. ഇലക്ഷൻ ഒരു മാസത്തിന് മുമ്പ് നിതീഷ് കുമാറിനെ ഭയപ്പെടുത്തി മുന്നണിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നവീൻ പട്നായിക്കിനെ ഭയപ്പെടുത്തി മുന്നണിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് മാത്രം മുന്നൂറ്റി എഴുപത് സീറ്റ്, മുന്നണിക്ക് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇങ്ങനെ പുതിയ കക്ഷികളെ ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കേണ്ട കാര്യമുണ്ടോ?
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കുരിപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, D C C president P Rajendra Prasad, K C Rajan, M M Naseer, A A Azeez, Naushad Yunus, Sooraj Ravi, K S Venugopal, N Ajakesan, Kulathur Ravi, D C Kumbhakadan, Venugopal, T C Vijayan, Rammohan, Antony Jose, K R V Sahajan, Kayikkara Nawab, Sulfikar Salam, Sherif Chandanathoppu, Raju D Panicker, A L Nizam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.